ഒരു ചെറിയ കേരള ഗ്രാമത്തിൽ സൂര്യൻ ഉദിച്ചുയർന്നു. അത് ഓണനാളായിരുന്നു. പൂക്കളമൊരുക്കുന്നതിനായി സ്ത്രീകൾ ജമന്തിയും മുല്ലയും ചെമ്പരത്തിയും ശേഖരിക്കാൻ തിരക്കുകൂട്ടി. അവർ ഒരുമിച്ച് ഓരോ വീടിന്റെ മുൻപിലും വർണ്ണാഭമായ പൂക്കളം തീർത്തു. അമ്മമാർ ഓണസദ്യ തയ്യാറാക്കുന്നതിന്റെ ആവേശത്തിൽ അടുക്കളകൾ സജീവമായി. സാമ്പാറിന്റെയും അവിയലിന്റെയും കായവറുത്തതിന്റെയും മണം തെരുവിലാകെ നിറഞ്ഞു. മധുരവും കുറുകിയതുമായ പായസം അടുപ്പിൽ തിളച്ചുമറിയുന്നത് കുട്ടികളെ കൊതിപ്പിച്ചു. പുഴക്കരയിൽ തുഴച്ചിൽക്കാർ ചുണ്ടൻ വള്ളങ്ങളിലേക്ക് കയറുമ്പോൾ ചെണ്ടമേളം മുഴങ്ങി. ആവേശകരമായ വള്ളംകളി ആരംഭിച്ചപ്പോൾ കരഘോഷം നാടെങ്ങും മാറ്റൊലിച്ചു. വൈകുന്നേരം ഓണാഘോഷങ്ങൾക്കായി കുടുംബങ്ങൾ ഒത്തുകൂടി. കസവുസാരിയുടുത്ത സ്ത്രീകൾ മനോഹരമായി തിരുവാതിര കളിച്ചു. കുട്ടികൾ മഹാബലി തമ്പുരാന്റെ സന്ദർശനത്തെക്കുറിച്ചുള്ള ചെറിയ നാടകങ്ങൾ അവതരിപ്പിച്ചു. മുതിർന്നവർ പുഞ്ചിരിച്ചുകൊണ്ട് കൈയടിക്കുകയും കുട്ടികളെ അനുഗ്രഹിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിനു ചുറ്റും തെളിയിച്ച വിളക്കുകൾ രാത്രിയിൽ സൗമ്യമായി പ്രകാശിച്ചു. ഒടുവിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് വാഴയിലയിൽ വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചു. സന്തോഷത്തോടെയും ഒരുമയോടെയും ആ ഗ്രാമം ഓണത്തിന്റെ യഥാർത്ഥ സത്ത ആഘോഷിച്ചു.